പ്രിയപ്പെട്ടവരെ, കർക്കിടക രാവ് ജാഗ്രത പുലർത്തുക. 75% മഴ, ആ കൂട്ടത്തിൽ ശക്തമായ ഇടി. കോട്ടയം ജില്ല, ഇടുക്കി ജില്ല, പത്തനംതിട്ട ജില്ല ഇങ്ങനെ വിവിധ ഭാഗങ്ങളിൽ കൊടുങ്കാറ്റ് നാശം വിതച്ചുകൊണ്ടിരിക്കുന്നു. കോട്ടയത്തും പ്രദേശങ്ങളിലും റാന്നിയിലും എല്ലാം മരം കടപുഴകി വീണും കൊടുങ്കാറ്റടിച്ചും നാശനഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വൈദ്യുതി ലൈനുകൾ പലതും തകരാറിലാണ്. പലതും പോസ്റ്റുകൾ ഒടിഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെയെല്ലാം ഇരുളിലുമാണ്. രാത്രിയിൽ സഞ്ചരിക്കുന്നവർ സൂക്ഷിക്കുക, ജാഗ്രത പുലർത്തുക. നിങ്ങൾ വീടിനുള്ളിൽ കഴിയുകയാണെങ്കിൽ അവിടെയും ജാഗ്രതയ്ക്ക് കുറവ് വേണ്ട. കാറ്റും കൊടുങ്കാറ്റും അടിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന മരങ്ങൾ കടപുഴകി വീണേക്കാം. അല്ലെങ്കിൽ വൈദ്യുതി ലൈൻ പൊട്ടി നിങ്ങളുടെ വീട്ടിലേക്കോ വീടിൻ്റെ പരിസരത്തിലേക്കോ വീടിൻ്റെ പുറത്തേക്കോ വീഴാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതെ ഇരുന്നു കഴിഞ്ഞാൽ പലപ്പോഴും കറണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. വെള്ളത്തിൽ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പ് വേലികൾ, കമ്പി വേലികൾ ഇവ സർവ്വസാധാരണമായി ഇപ്പോഴുണ്ട്. ആ കമ്പി വേലികളിലേക്ക് ലൈൻ പൊട്ടി വീണാലും ആ കമ്പിവേലിയിൽ മുഴുവൻ കറണ്ട് പരക്കുന്നതാണ്. ജലത്തിൽ, നദിയിലോ പുഴയിലോ ആറിലോ വൈദ്യുതി ലൈൻ പൊട്ടി വീണാൽ അവിടെ നിന്നും വൈദ്യുതി പ്രവഹിക്കും. ഇതെല്ലാം വൻ ദുരന്തങ്ങൾക്ക് കാരണമാകും. രാത്രി സഞ്ചരിക്കുന്നവരും രാത്രി വീടിനുള്ളിൽ കഴിയുന്നവർ വരെ, അല്ലെങ്കിൽ വെളിപ്രദേശത്തൂടെ സഞ്ചരിക്കുന്നവരും കാറ്റ് വരുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. മരം കടപുഴകി വീഴാം, മരത്തിൻ്റെ കമ്പുകൾ ഒടിഞ്ഞ് നിങ്ങളുടെ തലയിൽ പതിക്കാം. അതുപോലെ വൈദ്യുതി ലൈൻ പൊട്ടി വീഴാം, വെള്ളപ്പൊക്കം ഉണ്ടാകാം. റോഡ് എന്ന് തോന്നുന്നിടത്ത് വെള്ളം കയറി ആ റോഡെല്ലാം മുങ്ങിപ്പോയിരിക്കാം. വഴി കാണാതെ നിങ്ങൾ പുഴയിൽ അകപ്പെട്ടു പോയേക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുക. കഴിയുന്നിടത്തോളം രാത്രി യാത്ര ഒഴിവാക്കുക.